കൊൽക്കത്തയിൽ മമതാ ബാനർജിക്കെതിരെയും അതോടൊപ്പം തന്നെ ടി എം സിക്കെതിരെയും വലിയ തരത്തിലുള്ള പ്രതിഷേധം തന്നെയാണ് അവിടെ ഇപ്പോൾ ഉയരുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഭരണകക്ഷിയായിട്ടുള്ള സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ തന്നെയാണ് സർക്കാരിനെതിരെ അവിടെ ബി ജെ പി ഉന്നയിക്കുന്ന പല കാര്യങ്ങളും. സർക്കാരിനെതിരെയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജിക്കെതിരെയും ബി ജെ പി ഉന്നയിക്കുന്ന ഓരോ കാര്യങ്ങളും അവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം ഇപ്പോൾ മമതാ ബാനർജിക്കെതിരെയും അതോടൊപ്പം തന്നെ സർക്കാരിനെതിരെയും തിരിഞ്ഞിരിക്കുന്ന തരത്തിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെയാണ് മമതാ ബാനർജിയെ ഇപ്പോൾ ഇന്ത്യ സഖ്യം പോലും ഇപ്പോൾ കൈവിട്ടിരിക്കുന്നത്. കോൺഗ്രസ് ആയാൽ പോലും ഇപ്പോൾ മമതാ ബാനർജിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ആ ഒരു ട്വീറ്റോടുകൂടി ഇപ്പോൾ മമതാ ബാനർജിക്ക് ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ ബംഗാളിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മമതാ ബാനർജിയും തിരിച്ചടിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധിക്കെതിരെയും കോൺഗ്രസിനെതിരെയും അതോടൊപ്പം തന്നെ ബംഗാളിലെ ഇടതുപക്ഷത്തിനെതിരെയും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിനുള്ളിലെ വിള്ളൽ മമതാ ബാനർജിയും അതുപോലെ തന്നെ ടി എം സിയും ഇന്ത്യ സഖ്യവും കോൺഗ്രസും ഒക്കെ തമ്മിലുള്ള ബന്ധത്തിൽ വലിയ തരത്തിൽ വലിയ തോതിൽ തന്നെ ഒരു വലിയ വിള്ളൽ ഉണ്ടായിരിക്കുക തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഒരു പ്രതിസന്ധി തരണം ചെയ്യാനായിട്ട് മമതാ ബാനർജിക്കും അതുപോലെ തന്നെ ടി എം സിക്കും ആകുമോ എന്നത് മാത്രമാണ് ഏറ്റവും വലിയ ചോദ്യമായി നിലനിൽക്കുന്നത്. പക്ഷേ പ്രതിഷേധം വളരെ വലിയ തരത്തിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് ബംഗാളിൽ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മമതാ ബാനർജിയുടെ രാജി തന്നെയാണ് ഇപ്പോൾ ബി ജെ പി ആവശ്യപ്പെടുന്നത്. മമതാ ബാനർജി മുഖ്യമന്ത്രിയായിട്ട് ബംഗാളിൽ തുടരാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ബി ജെ പി ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭരണകക്ഷിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ തന്നെയാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. മൗനം പാലിച്ചുകൊണ്ടിരുന്ന പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയും കോൺഗ്രസിന് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത തരത്തിലോട്ട് ആയിപ്പോയി എന്നുള്ളത് തന്നെയാണ് മമതയ്ക്കെതിരെ രാഹുൽ ഗാന്ധിക്കും പ്രതിപക്ഷത്തിനും തിരിയേണ്ടി വന്ന ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടായത് തന്നെ. കൊൽക്കത്തയിൽ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കേസ് സി ബി ഐക്ക് വിടുന്നത് വൈകുന്നതിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ രൂക്ഷ വിമർശനവുമായാണ് ബി ജെ പി രംഗത്തെത്തിയിരുന്നത്. ഇരയ്ക്ക് പകരം ബാനർജി കുറ്റാരോപിതരുടെ പക്ഷം ചേരുകയാണെന്നും ബി ജെ പി ആരോപിച്ചിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയായി തുടരുകയാണെങ്കിൽ സംസ്ഥാനത്ത് ഒരു സ്ത്രീക്കും സുരക്ഷിതത്വം തോന്നില്ലെന്ന് ബി ജെ പി ദേശീയ വക്താവ് ഗൗരവ് ഭാട്ടിയ പത്രസമ്മേളനത്തിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും പലതരത്തിൽ പല കോണുകളിൽ നിന്നും ഇപ്പോൾ മമതാ ബാനർജിയും അതുപോലെ തന്നെ ടി എം സിയും വളരെ വലിയ പ്രതിരോധത്തിൽ ആയിരിക്കുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സർക്കാരിനെ തന്നെ പിടിച്ചു കുലുക്കാൻ പാകത്തിനുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യ ബ്ലോക്കും മമതാ ബാനർജിക്കെതിരെ തിരിഞ്ഞതോടുകൂടി ആകെ പെട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണ് മമതാ ബാനർജി എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഏതായാലും ഈ സർക്കാരിനെതിരെ ജനങ്ങൾ കൂടി തിരിഞ്ഞതോടുകൂടി ബംഗാളിൽ ഭരണം തുടരുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. മമതാ ബാനർജിക്കായാലും അതുപോലെ തന്നെ ടി എം സിക്കായാലും വളരെ വലിയ പ്രതിസന്ധിയിലോട്ട് തന്നെയാണ് അവിടെ ഇപ്പോൾ സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഇനി ബംഗാളിൽ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നത്. പക്ഷെ അതിനു മുന്നേ തന്നെ ഈ ഒരു വലിയ പ്രശ്നത്തിൽ മമതാ ബാനർജിക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് ബംഗാളിൽ ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. തീർച്ചയായിട്ടും ബി ജെ പി വലിയ തോതിൽ തന്നെയാണ് പ്രതിഷേധം തീർത്തുകൊണ്ടിരിക്കുന്നത് സർക്കാരിനെതിരെയും മമതാ ബാനർജിക്കെതിരെയും. മമതാ ബാനർജിയുടെ രാജിയും അതോടൊപ്പം തന്നെ സർക്കാരിനെ താഴെ ഇറക്കുമെന്നുള്ള തരത്തിൽ തന്നെയാണ് ബി ജെ പിയുടെ മുന്നോട്ട് പോക്കും. ഈ ഒരു വലിയ പ്രതിസന്ധിയിൽ മമതാ ബാനർജി എങ്ങനെ ഇതിനെ നേരിടുമെന്നും സർക്കാരിനെതിരെയുള്ള ഈ വലിയ തോതിലുള്ള പ്രതിഷേധം അത് സർക്കാരിനെ തന്നെ താഴെ ഇറക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അവിടുത്തെ മമതയുടെ സർക്കാർ തന്നെ എല്ലാ അർത്ഥത്തിലും ഇല്ലാതാവുന്ന തരത്തിലോട്ടാണോ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.